ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ നാട്ടിലോട്ടുള്ളൊരു യാത്രയും പിന്നെ ഞങ്ങളുടെ ഓണമൊക്കെ ആയിട്ടൊരു കുട്ടിക്കൊച്ചൊരു വ്ളോഗ് കണ്ടാലോ. കുറേ നാളായിട്ട് ഞാനിത് ഇടണമെന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. എഡിറ്റ് ചെയ്യാനൊന്നും ഒരു സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല നാട്ടിലായതുകൊണ്ട്. ഞങ്ങൾ സത്യത്തിൽ തിരിച്ചു പോകാറായി, ഇനി 2-3 ദിവസവും കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് വ്ളോഗ് കണ്ടിട്ട് വരാവേ.
ഞാൻ ചായ വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഓൾസോ ഇത് ഹരിയാനയിലെ സ്റ്റേഷനാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് ഇപ്പോഴെന്തോ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീനായിട്ടുള്ള സ്റ്റേഷൻ. നമ്മൾ നോർത്തിലോട്ടൊക്കെ ഒരുപാട് പോയാൽ ചില സ്റ്റേഷനൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വിയേർഡായിട്ട് തോന്നും. പക്ഷേ ഇത് നല്ല വൃത്തിയുള്ളൊരു സ്റ്റേഷനായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം ഇരുന്നു, കാരണം ട്രെയിൻ നല്ല ലേറ്റായിരുന്നു. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടാണ് ഡൽഹിയിൽ നിന്നാണ് ഞങ്ങളുടെ നെക്സ്റ്റ് ട്രെയിൻ. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, ഡൽഹിയിൽ നിന്നുള്ള ട്രെയിൻ കുറേ താമസിച്ചിട്ടായതുകൊണ്ട് നമുക്ക് അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യേണ്ടായിരുന്നു. അപ്പം ഇവിടെ ലേറ്റായിട്ടിരുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിരുന്നു.
കിങ്ഡം ഡൗൺലോഡ് ആക്കി, മിഷൻ ഇമ്പോസിബിൾ ഡൗൺലോഡ് ആക്കി.
പിന്നെ ട്രെയിനിൽ കയറിയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ ചെന്നു ഡൽഹിയിൽ ഇറങ്ങി. അത് കഴിഞ്ഞ് ഇത് അടുത്ത ദിവസം രാജധാനിയിലാണ്. അപ്പം നമ്മുടെ കേരളത്തിലോട്ടുള്ള യാത്ര തുടങ്ങി. ഇനി ഒരു 2.5 ദിവസം, 2.5-3 ദിവസത്തോളമാണ് നമുക്ക് ട്രാവലുള്ളത്. രാജധാനി പിന്നെ കറക്റ്റ് പെർഫെക്റ്റ് ടൈമിങ്ങാണ്, കറക്റ്റ് ടൈമിങ്ങാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് പിന്നെ ഇടയ്ക്കൊക്കെ ഫുഡ് വന്നപ്പോൾ ഞാൻ വെറുതെ കുറച്ച് ക്ലിപ്സ് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. വേറെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും ട്രെയിനിലെടുത്തില്ല. കാരണം യൂഷ്വലായിട്ടുള്ള വീഡിയോ ഉള്ളൂ. അതിനകത്ത് ഇരിക്കുന്നു, ഉറങ്ങുന്നു, ഖാന ഖാരേ, ബാക്കിയൊന്നുമില്ല. ഒരു ദിവസം ഉറങ്ങാത്തതിൻ്റെ നല്ല ഉഗ്രൻ ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാം അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. ഈ 2 ദിവസവും 12:30 ആയിട്ടാണ് എണീറ്റത്. രാവിലെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ലഞ്ചും ഒക്കെ ഒരുമിച്ച് തട്ടിക്കൂട്ടി കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പം ഈ കുഞ്ഞിപ്പാറുവിനെ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട കേട്ടോ. അവർ ട്രിവാൻഡ്രത്തുള്ളവരാ. അപ്പം വൈകിയും കുഞ്ഞിപ്പാറുമായിട്ട് ഭയങ്കരമായിട്ട് കമ്പനിയായി. എന്നിട്ട് വൈകി മേലോട്ട് വിളിക്കുക, പക്ഷെ പുള്ളിക്കാരി ഭയങ്കര കുഞ്ഞാ. അപ്പം അങ്ങ് മുകളിലോട്ടൊന്നും കയറാനുള്ള പറ്റത്തില്ല. അപ്പം അതിനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണേ. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. അപ്പം അച്ഛമ്മയുടെ അപ്പൂപ്പൻ്റെയും കൂടെ വൈകി അന്നേരം അങ്ങ് ഏൽപ്പിച്ചു. അവള് പോയി, പിന്നെ നമ്മളെയൊന്നും വേണ്ട. അപ്പോൾ അമ്മയും അച്ഛനും കൊല്ലത്ത് വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാനായിട്ട്.
അപ്പൊ മോക്ക് വരും.
ആ ഇച്ചിരി തരാമേ. അപ്പൊ അച്ചാമ്മക്ക് എന്നെ പോലത്തെ, അപ്പൂപ്പന് എന്നെ പോലത്തെ, നിങ്ങക്ക് രണ്ടുപേർക്കും എന്നെ പോലത്തെ.
എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റും.
തൊട്ടാത്ത.
എന്തൊരു ക്ലേസിങ്. ആ
എന്നിട്ട് അച്ഛ അപ്പൂപ്പനെ ഇങ്ങനെ
അപ്പൂപ്പൻ ആപ്പിളില്ലാതെ അപ്പൂപ്പൻ വല്ല പാറയോ കല്ലോ ചീനിക്കിഴങ്ങോ.
ഇങ്ങനെ ഈ കുരുവെല്ലാം മാറണമെങ്കിൽ ആപ്പിളും പിന്നെ വെള്ളവും പിന്നെ ജ്യൂസ് എല്ലാം ഇച്ചിരിയേ കുടിക്കാവൂ. ഒത്തിരി അതിന് ഒത്തിരി ഷുഗർ, അതുകൊണ്ട് ഇച്ചിരി കുടിക്കാം. എന്നിട്ട് ഷുഗർ ഒത്തിരി ചായയിലിടാതെ ചായയിൽ പഞ്ചസാരയെ ഇടരുത്. ഞാൻ ചിലപ്പോ ഇടും, പക്ഷെ എനിക്ക് ഷുഗർ ഇല്ല.
ഓ ഇല്ലില്ല. ബൂസ്റ്റ് ഇടാം, ബൂസ്റ്റ്
അപ്പൊ ആ
പാൽപ്പൊടിയോ
ആ പിന്നെ പാൽപ്പൊടി.
അപ്പൊ ഇതൊക്കെ അച്ഛമ്മയ്ക്ക് കൊടുക്കാമോ? അങ്ങനെ
ഇതെന്റെ അച്ചാമ്മക്ക് ഇച്ചിരിയെ കൊടുക്കാൻ പറ്റും. ഒത്തിരി ഒന്നും കൊടുത്താൽ അച്ചാമ്മക്ക് ഒത്തിരി ആയി.
കൊടുക്കാക്കളെ. ഇനി ഷുഗറൊക്കെ ഇല്ലേ?
ഷുഗറോ വേണം, അത് നമുക്ക് ആഹാരം കൊടുക്കാം.
ഇനി ഇതിനെ എന്തിനാ നമുക്ക്? എന്തിനാ?
ഞാൻ തിരിച്ചു പോയ അപ്പൂപ്പനും നോയാ.
ഓ ആഹാരത്തിന് വേണ്ടിയെങ്കിലും വേണ്ടേ?
അത് ശരിയാ. അത് പറഞ്ഞ പോലെ അതൊരു ശരിയാണ്. ഓ അതിന് ആ
അല്ലല്ല, വേറെ സംഭവമുണ്ട്.
അവർക്ക് എല്ലാ അച്ചാമ്മയാ,
വിച്ചു ചോദിച്ചേ, നമുക്ക് ഈ അമ്മ അങ്ങ് വേണ്ടെന്ന് വെക്കാം.
ആ
ഇതെല്ലാ
നമുക്ക് എന്തിനാ നമ്മളെ ഹാപ്പി ആയിട്ടിരിക്കുന്ന, നിന്നെ വഴക്ക് പറയുന്നില്ല, നമുക്കങ്ങ് വേണ്ടെന്ന് വെക്കാന്ന്.
ആ ആ ആ ആ
അയ്യോ അച്ഛ, അപ്പൊ നമുക്ക് ആരാ ആഹാരം ഉണ്ടാക്കി തരുന്നത്?
അത് ശരി. ആ ഒരു വിഷയം അമ്മ
അച്ചാമ്മ എന്നെ എങ്ങനെ വളർത്തിയെന്നറിയോ? എന്നെ സ്നേഹിച്ച് ഇങ്ങനെ എന്നെ വളർത്തിയില്ല.
കേക്കട്ടെ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങിയ കുറ്റം പറച്ചിലാണ് അവൾ. അങ്ങനെ പുനലൂരെത്തിയവരെ അവൾ വാതോരാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളെപ്പറ്റി എന്തൊക്കെ പറയാനുണ്ടോ, ഉള്ളതും ഇല്ലാത്തതും എല്ലാം കൂടെ കൂട്ടി അവൾ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇങ്ങനെ ഇങ്ങനെ ചെയ്താ ആവൂല. അവന്റെ ഫിഷ്.
വീട്ടിൽ വന്ന ഉടനെ ഒരു പ്ലേറ്റ് ചോറും പിന്നെ അവിയലുണ്ടായിരുന്നു. അവിയലായിരുന്നോ? അല്ല അല്ല, പൊട്ടറ്റോ ഫ്രൈ ആയിരുന്നു. ചിക്കനും മീൻകറിയും ബീഫും എല്ലാം കൂട്ടി അടിപൊളിയായിട്ട് ചോറ് കഴിച്ച് അപ്പം തന്നെ സമാധാനമായി. എന്താ സുഖം വീട്ടിൽ വന്ന് നമ്മൾ ഇച്ചിരി ചോറ് കഴിക്കുമ്പോൾ എന്നറിയാമോ? ഞങ്ങളെത്തിയപ്പോൾ തന്നെ ഒരു 3 മണിയൊക്കെ ആയി കേട്ടോ. ഉറക്കമൊന്നും വരുന്നില്ല, കാരണം ട്രെയിനിൽ കിടന്ന് അങ്ങനെ ഉറങ്ങി. പക്ഷെ ഭയങ്കര ടയേർഡായിരുന്നു, ഇങ്ങനെ ഒന്നും ചെയ്യാൻ വയ്യാത്ത രീതിയിൽ അങ്ങ് ടയേർഡായിരുന്നു.
അങ്ങനെ
കുറേ ദിവസം വീട്ടിൽ തന്നെ ഇരുന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. കാരണം നമ്മൾ കുറേ പടങ്ങൾ ഓണത്തിന് ഇറങ്ങിയിട്ട് കാണണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് വന്ന ഫസ്റ്റ് കാണാൻ പോയ പടമായിരുന്നു നമ്മുടെ ലോക. ഞാൻ കുറേ ഇങ്ങനെ റിവ്യൂസൊക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇത്രയും റിവ്യൂസ് കേൾക്കുമ്പോൾ നമുക്ക് കാണണ്ടേ. ഒന്നാമത് ഞങ്ങൾ രണ്ടും ഭയങ്കരമായിട്ട് ഇങ്ങനെ മൂവി കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അടിപൊളി പടമായിരുന്നു കേട്ടോ, സൂപ്പർ പടം, നല്ല എൻ്റർടൈൻമെൻറ്റ് ഉണ്ടായിരുന്നു. ഇനിയും ഉണ്ട് കുറേ പടങ്ങൾ കാണാൻ, അതൊക്കെ വഴിയെ കാണാമെന്ന് വെച്ചു. വൈകെ കൊണ്ടുവന്നാൽ നടക്കത്തില്ല, കാരണം വൈഗ ഇരിക്കത്തില്ല. ഈ ഫിലിമിനൊന്നും അവളെന്തായാലും ഇരിക്കത്തില്ല. അങ്ങനെ ഞങ്ങൾ വൈകിയൊന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് കേട്ടോ പോയത്. എല്ലാ ദിവസവും ഓരോരോടത്ത് പോക്കാം. നെക്സ്റ്റ് ഡേ പെട്ടെന്ന് വീട്ടിൽ പോയി. അപ്പോൾ അമ്മയെ കാണാനായിട്ട് പെട്ടെന്ന് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ ഞങ്ങളെ കാണാനായിട്ട് ഒരു വിരുന്നുകാരനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ഇപ്പം പറയുന്ന കേട്ട് എപ്പോഴും ഇങ്ങനെ ഈ മയിലുകളിങ്ങനെ നാട്ടിലെല്ലാം ഇങ്ങനെ ഇപ്പം മയിലൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന്. പണ്ടൊക്കെ ഇതിനൊക്കെ കാണണമെങ്കിൽ നമ്മൾ കാട്ടിലൊക്കെ പോകണമായിരുന്നു, അല്ല മറ്റേ എവിടെ സൂവിലൊക്കെ പോകണമായിരുന്നു. ഇപ്പം നമ്മുടെ വീട്ടിൽ വന്നവർ ഇങ്ങനെ നമ്മളെ കാണിച്ചിട്ടങ്ങ് പൊക്കോളും, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് അപ്പം വൈകിക്ക് വൈകി ഇങ്ങനെ പീലി വിടർത്തുന്നതാണോന്ന് അറിയാനായിട്ട് ഇറങ്ങി നോക്കിയതാണ്. പക്ഷേ പുള്ളിക്കാരൻ സംഭവം പീലി വിടർത്തുന്നില്ലായിരുന്നു. അപ്പോൾ പെൺമയിലാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കേട്ടോ, ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. അപ്പത്തേക്ക് അമ്മയുടെ ഫോൺ കേടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മയ്ക്കൊരു ഫോൺ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വൈഗ തന്നെ തുറന്നു കൊടുക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് കാണുന്നത് കേട്ടോ.
ഗീതമ്മയുടെ വീഡിയോ എടുക്കുന്നതിനിപ്പോൾ താല്പര്യമില്ല കേട്ടോ. അപ്പോഴത്തേക്ക് മനഃപൂർവ്വം എടുത്തേക്ക്. അപ്പോൾ എന്റെ വീഡിയോ എടുക്കല്ലേ.
എടുക്കല്ലേ, എടുക്കല്ലേ, അമ്മച്ചിയാണ്, എടുക്കല്ലേ, എടുക്കരുത്.
അല്ല, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
വേണ്ട വേണ്ട, എടുക്കരുത്. എന്നെ ഇത് ഇടല്ലേ, ഇട്ടാ ഞാൻ നല്ലത് ഞാൻ തരും, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ ഇടും, ആ ഇടും, അത്ര ഉള്ളതില്ലല്ലോ.
ഇങ്ങനെ ഇടല്ലേ, അമ്മയാണ്, ഇടരുത്,
ഇടും, അമ്മയാണ് ഇടും,
അങ്ങനെ നല്ല അടിപൊളി
ഇടരുത്.
ഇടും.
ചോറും അവിയലും മുട്ടയും മീൻകറി ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞാൻ കഴിച്ചില്ല മീൻകറി. പിന്നെ എന്താ തോരനൊക്കെ കൂട്ടി ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഗീതമ്മ പറഞ്ഞു ഗീതമ്മയുടെ വീഡിയോ എടുക്കല്ലേന്ന്.
ആ പോ പോ പോ. Very good. വിട്ടോ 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 വിട്ടോ.
അവൻ പ്ലാത്തറയിലെ ജവാനാ കേട്ടോ.
ഇത് രാധാസിന്നല്ലേ ഇവിടെ എടുത്തേ? ഈ വിച്ച് അവിടെ നിന്ന് ആ പ്രതിമയെ ഊരിപ്പിച്ചിട്ട് ആ
ആ പ്രതിമ മുഴുവനാക്കി പറഞ്ഞാൽ മാനേജർ അടുത്തോട്ട് ഇവിടെ നടക്ക്.
മുഴുവനെ അങ്ങനത്തെ ഈ ഷർട്ട് എടുത്തേ.
ഞാൻ പ്രതിമ ഇട്ടിട്ട് എനിക്ക് ഈ ഉടുപ്പ് വേണമെന്ന് പറഞ്ഞു. അവിടെ ഒരു പീസ് അവിടെ ഞാൻ ഊരാൻ പറഞ്ഞു.
പരിപ്പ് അപ്പൊ.
അപ്പോൾ ഞാൻ.